എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുബാനയുടെ യുവതിയാൽ കൃപാസൻ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിൻ്റെ കുടുംബത്തെ ആസ്വദിക്കുന്നു നിൻ്റെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു നിൻ്റെ എല്ലാവിധ അവസ്ഥകളെയും നിൻ്റെ ബലഹീനതകളെ ആശീർവദിക്കുന്നു നിൻ്റെ പോരായ്മകളെ ആശീർവദിക്കുന്നു നിൻ്റെ കഴിവ് കുറവുകളെയും കെൽപ്പ് കുറവിനെയും ആശീർവദിക്കുന്നു എൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ പരിശുദ്ധ ദേവമാതാവ് കാനായ കല്യാണ കുടുംബത്തിൽ കടന്നു ചെന്നുകൊണ്ട് അവിടെ ഇല്ലായ്മ കർത്താനുദ്ധിസ്ഥി സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ആ മാധ്യമ സ്വീകരിച്ച യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്റെ ജീവിത വിഷയങ്ങളെ ആസ്വദിക്കുന്നു നിന്റെ പഠി കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ നിന്റെ സാമ്പത്തികമായ ആവശ്യങ്ങള് ജീവിത ഭാരങ്ങൾ കുടുംബത്തിലെ കലഹങ്ങൾ കലഹങ്ങൾ ഉണ്ടായിട്ട് അകന്നു പോയിട്ടുള്ള വ്യക്തികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള വ്യക്തികൾ ചില വ്യക്തികൾ വരാൻ പോകുമ്പോൾ അതിന് എന്തായിരിക്കുമോ പുകലെന്ന് ഓർത്തിണ്ട് വിഷമിക്കുക വേദനിക്കുകയും വിങ്ങുകയും ചെയ്യുന്ന അവസ്ഥകൾ നിൻ്റെ സ്ഥലമാറ്റങ്ങൾ നി കിട്ടുന്ന പുതിയ സ്ഥലങ്ങൾ അതിലുണ്ടാകുന്ന പുതിയ വെല്ലുവിളികൾ എൻ്റെ കർത്താവെ അങ്ങയുടെ മക്കൾ എന്തെല്ലാം വിഷയത്തിനു വേണ്ടി വേദനിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ടോ അതിനെല്ലാം അതിജീവിക്കുകയാണ് നീ അജ്ഞയിലൂടെ നടക്കും അജ്ഞ നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ അലച്ചത് കർത്താവിൻ്റെ വാഗ്ദാനം പാലിക്കപ്പെടാൻ വേണ്ടി നിന്നെ ഭയപ്പെടുത്തുന്ന വ്യക്തികള് സംഭവങ്ങൾ സ്ഥാപനങ്ങൾ അസ്വസ്ഥങ്ങൾ സംഭവം എല്ലാ വിഷയങ്ങളുടെ മേലും ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമ്പോൾ നല്ല ചകർത്താനോ വാഗ്ദാനം പാലിച്ചുകൊണ്ട് നീ എവിടെ ചെന്നാലും നിന്നെ സന്ധിക്കാൻ നിന്നെ കേൾക്കുവാൻ നിന്റെ പരായ പരിഹരിക്കുവാൻ നിന്നെ സഹായിക്കുവാൻ പരിശുദ്ധ ദേവദാന മാധ്യസ്ഥത്തിൽ ദൂതനെ അയക്കപ്പെടുകയും നിൻ്റെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ആമീൻ